2025 ഓഗസ്റ്റിലെ US visa bulletin പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഫിസ്ക്കൽ ഇയർ സെപ്റ്റംബർ 30-ന് അവസാനിക്കുന്നതിനാൽ ഈ ബുള്ളറ്റിനിൽ തൊഴിൽ, ഫാമിലി വിസകളിലെ പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വിസ ലഭ്യതയിൽ ചില ബുദ്ധിമുട്ടുകൾ ഈ മാസവും തുടരുന്നുണ്ട്. തൊഴിൽ വിസകളിലെ പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തൊഴിൽ വിസകളെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ മാറ്റം EB-2 വിസയിലാണ്. EB-2 വിസയുടെ കട്ട് ഓഫ് തീയതി 2023 ഒക്ടോബർ 15-ൽ നിന്ന് 2023 സെപ്റ്റംബർ 1-ലേക്ക് മാറി. ഏകദേശം 1.5 മാസത്തെ കുറവാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നോ ചൈനയിൽ നിന്നോ ഉള്ള അപേക്ഷകരെ ഇത് ബാധിക്കില്ല എന്നതും ശ്രദ്ധേയമാണ്. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നൽകുന്ന മുന്നറിയിപ്പ് പ്രകാരം 2025 സാമ്പത്തിക വർഷത്തിൽ EB-2 വിസയുടെ എണ്ണം വളരെ വേഗത്തിൽ തീരാൻ സാധ്യതയുണ്ട്. ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ഇത് അൺഅവൈലബിൾ ആകാൻ സാധ്യതയുണ്ട്. അതായത് ഈ സാമ്പത്തിക വർഷം കഴിയുന്നതുവരെ വിസ ലഭ്യത ബുദ്ധിമുട്ടാകും. EB-1 വിസയിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. മിക്ക രാജ്യങ്ങൾക്കും ഇത് കറണ്ടാണ്, അതായത് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇന്ത്യക്കും ചൈനയ്ക്കും നിലവിലുള്ള കാത്തിരിപ്പ് തുടരും. ഇന്ത്യയുടെ തീയതി 2022 ഫെബ്രുവരി 15-നും ചൈനയുടേത് 2022 നവംബർ 15-ഉമാണ്. EB-3 വിസയുടെ കാര്യത്തിൽ ചില നല്ല മാറ്റങ്ങളുണ്ട്. ഇന്ത്യയുടെ EB-3 തീയതി ഒരു മാസം മുന്നോട്ട് പോയി. 2013 ഏപ്രിൽ 22-ൽ നിന്ന് 2013 മെയ് 22-ലേക്ക് മാറി. ചൈനയുടെ EB-3 തീയതി 2020 ഡിസംബർ 1-ൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ഫിലിപ്പീൻസിൻ്റെ തീയതി 2021 ഫെബ്രുവരി 8 ആണ്. ഓൾ അതർ ഏരിയാസ് വിഭാഗത്തിൽ EB-3 വിസയുടെ തീയതി 2023 ഏപ്രിൽ 1 ആണ്. EB-3 വിസയ്ക്ക് ഇപ്പോഴും ആവശ്യക്കാർ ഏറെയാണ്. ഇത് ഇങ്ങനെ തുടരുകയാണെങ്കിൽ സെപ്റ്റംബറിൽ ഈ വിസയും അൺഅവൈലബിൾ ആകാൻ സാധ്യതയുണ്ടെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നിരുന്നാലും EB-5 വിസയിൽ വലിയ പുരോഗതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചൈനയുടെ EB-5 unreserved വിസയുടെ തീയതി ഏകദേശം 2 വർഷം മുന്നോട്ട് പോയി. 2015 ഡിസംബർ 8-ലേക്ക് മാറിയിട്ടുണ്ട്. ഇന്ത്യയുടെ EB-5 unreserved തീയതി ഏകദേശം 6.5 മാസം മുന്നോട്ട് പോയി. 2019 നവംബർ 15-ലേക്ക് മാറ്റി. കുറഞ്ഞ ആളുകൾ ഈ വിസകൾ എടുത്തിരുന്നാലും ഫാമിലി വിസയിലുള്ള ആളുകൾ എടുക്കാത്ത വിസകൾ തൊഴിൽ വിസയിലേക്ക് മാറ്റിയതിനാലുമാണ് ഈ പുരോഗതി. മറ്റൊരു പ്രധാന അറിയിപ്പ് EB-4, അതായത് സ്പെഷ്യൽ ഇമിഗ്രന്റ് വിസ എല്ലാ രാജ്യങ്ങൾക്കും അൺഅവൈലബിൾ ആണ്. ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നത് വരെ ഈ വിസ ലഭിക്കാൻ ബുദ്ധിമുട്ടാണ്. ഒക്ടോബർ 2025-ൽ ഇത് വീണ്ടും ലഭ്യമാകും. ഫാമിലി വിസകളിലേക്ക് വരുമ്പോൾ സ്ഥിരതാമസക്കാരുടെ ഭാര്യയുടെയും കുട്ടികളുടെയും F2A visa ഒരു മാസം മുന്നോട്ട് പോയി. 2025 ഏപ്രിൽ 1-ലേക്ക് മാറി. ഈ വിസയ്ക്ക് എല്ലാ വർഷവും പുരോഗതി ഉണ്ടാകാറുണ്ട്. US പൗരന്മാരുടെ സഹോദരി സഹോദരന്മാർക്കുള്ള F4 വിസയിൽ നല്ല പുരോഗതിയുണ്ട്. ഓൾ അതർ ഏരിയാസിൽ ചൈനയ്ക്ക് ഏകദേശം 3 മാസവും 3 ആഴ്ചയും മുന്നോട്ട് പോയി. 2009 ജനുവരി 1-ലേക്ക് മാറി. മറ്റ് രാജ്യങ്ങൾക്ക് മാറ്റമൊന്നുമില്ല. F1, F2B, F3 എന്നീ വിസകളിൽ നിലവിൽ മാറ്റമൊന്നുമില്ല. പഴയ തീയതികൾ തന്നെ തുടരുന്നു. USCISന്റെ നിർദ്ദേശങ്ങൾ പ്രകാരം 2025 ഓഗസ്റ്റിൽ അപേക്ഷകർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഫാമിലി വിസയ്ക്ക് അപേക്ഷിക്കുന്നവർ ഡേറ്റ്സ് ഓഫ് ഫില്ലിംഗ് ചാർട്ട് ഉപയോഗിക്കണം. തൊഴിൽ വിസയ്ക്ക് അപേക്ഷിക്കുന്നവർ ഫൈനൽ ആക്ഷൻ ഡേറ്റ്സ് ചാർട്ട് ഉപയോഗിക്കണം. ഈ രണ്ട് ചാർട്ടുകളും ഓഗസ്റ്റ് 25 വിസ ബുള്ളറ്റിനിൽ ലഭ്യമാണ്. EB-2 വിസയുടെ എണ്ണം ഓഗസ്റ്റിൽ തന്നെ തീരാൻ സാധ്യതയുണ്ട്. EB-3 വിസയ്ക്ക് ഇപ്പോഴും ആവശ്യക്കാർ കൂടുതലാണ്. അതിനാൽ സെപ്റ്റംബറിൽ ഇത് കിട്ടാതാകാനും സാധ്യതയുണ്ട്. ഫിസ്ക്കൽ ഇയർ സെപ്റ്റംബർ 30-ന് അവസാനിക്കുന്നതിനാൽ ഇനി വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ല. ചില വിസകൾക്ക് നിയന്ത്രണങ്ങൾ വരാനും സാധ്യതയുണ്ട്.
ചുരുക്കത്തിൽ 2025 ഓഗസ്റ്റിലെ വിസ ബുള്ളറ്റിൻ സൂചിപ്പിക്കുന്നത് US വിസകൾക്ക് ഇപ്പോഴും ആവശ്യക്കാർ ഏറെയാണെന്നാണ്. ചില വിസകൾക്ക് പുരോഗതി ഉണ്ടെങ്കിലും മറ്റു ചിലതിന് തീയതികൾ പിന്നോട്ട് പോയിട്ടുണ്ട്. സെപ്റ്റംബർ 2025-ൽ കൂടുതൽ നിയന്ത്രണങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ അപേക്ഷകർ പുതിയ വിവരങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്കായി USCIS website സന്ദർശിക്കുക. നിങ്ങളുടെ വിസ സംബന്ധമായ എല്ലാ സംശയങ്ങൾക്കും അവിടെ ഉത്തരങ്ങൾ ലഭിക്കുന്നതാണ്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.